ഇന്നെന്താ പരിപാടി എന്നറിയുമോ? ദാ നമുക്ക് കുറച്ച് ഉണക്കലരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതുകൊണ്ടേ ഒരു പാച്ചോറുണ്ടാക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പാച്ചോറെന്ന് പറയും, ഇവിടെയൊക്കെ ചക്കരക്കഞ്ഞി എന്ന് പറയുവേ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പാച്ചോറുണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം, വായോ. ഇതെൻ്റെ ഒരു സുഹൃത്ത് തന്ന അരിയാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് കണ്ടോ, നല്ല ഉണങ്ങിയ അരിയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കേ നന്നായിട്ട് അരി ഒന്ന് ഒരു 4-5 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തോണ്ട് വരാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. തേങ്ങ ഞാൻ മുഴുത്തൊരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ മുന്തിരിയുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, ചെറുജീരകവും അതുപോലെ തന്നെ ഏലക്കയും കൂടെ വറുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയുണ്ട്, പിന്നെ കുറച്ച് നെയ്യ്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ മതി. നമുക്കപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളൊരു മൺകലം എടുത്ത് അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ അരിയൊന്ന് എടഞ്ഞിടാവേ. എടഞ്ഞിടേണ്ട കാര്യമില്ല, കാരണം വെച്ചാൽ ഇതിനകത്ത് കല്ലൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് അരിയൊക്കെ അങ്ങോട്ട് ഇടാം. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കാം. ഇതിനകത്തിപ്പം ഒരു ഗ്ലാസ്, ഒന്നര ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഞാനിപ്പോൾ ഒരു 2-2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറൊന്ന് വേകണം. എന്നിട്ട് സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ച് നമുക്ക് മൂടി വെച്ച് അങ്ങ് വേവിച്ചെടുക്കാവേ. ഇനി നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം, നമ്മുടെ ചോറ് വെന്തോന്ന് നോക്കണ്ടേ. ഇതാ ചോറ് വെന്ത് ഏകദേശം ഒന്ന് വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. തേങ്ങ ചേർത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കണം. ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി ഒന്നും കൂടി അങ്ങ് വെക്കാവേ. അതിന് ശേഷമാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. മധുരം പാകത്തിന് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഞാനിത് ഉരുക്കി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ്. അപ്പം ദാണ്ടെ പാകത്തിന് മധുരം ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ഇളക്കി നോക്കിയിട്ട് പോരായ്ക ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. എന്നിട്ട് മധുരമൊക്കെ ഒന്ന് നോക്കണേ, കുറച്ചും കൂടെ വേണം, എന്നാലേ അതിൻ്റെ ഒരു പാച്ചോറാണെങ്കിൽ ഇച്ചിരി മധുരത്തിലൊക്കെ കഴിക്കണ്ടേ. അപ്പം മധുരം നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഇച്ചിരി മധുരത്തിൽ കഴിക്കേണ്ടത് കൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് എടുത്തോളൂ. നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ട് അതൊന്ന് മൂടി അങ്ങ് വെച്ചേക്കാവേ. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് പാകത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഒരു 2 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിനകത്തോട്ട് 1 സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വന്നോട്ടെ. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കാഷ്യും മുന്തിരിയും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
അതും കൂടെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തേക്കാവേ. എന്നിട്ട് നമ്മൾ അടുത്തത് നമ്മൾ ഇതാക്കട്ടോ, നല്ലപോലെ ഇളക്കി കണ്ടോ, ചെറു തീയിലാണ് ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീരകമില്ലേ, പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ഏലക്കായും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ കാഷ്യും മുന്തിരിയും തേങ്ങാക്കൊത്തും എല്ലാം നെയ്യടക്കം ഒന്ന് എടുത്തും ഇടാവേ. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണേ. സ്റ്റൗ ഒക്കെ നമ്മൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് തുറന്ന് ടേസ്റ്റ് നോക്കാം. ഇതാ നോക്കിയേ, ഒരു പാത്രം എടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ചെടുത്തൊന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ നമ്മുടെ ഒരു ഓർമ്മ അല്ലേ. അപ്പം ഈ പാച്ചോറൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മധുരം മാത്രം, ഷുഗറൊക്കെ ഉള്ളവർ കുറച്ച് മധുരം ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് ഇച്ചിരി മധുരത്തിലൊക്കെ കഴിക്കുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. എനിക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ, പഴയ കാലം ഓർമ്മ വരുന്നുണ്ടോ? അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.